ഇതിനെക്കാട്ടി കുറച്ചുകൂടി സോഫ്റ്റ് ഉള്ളതാണ്.
ടയർ ഇത് മൊത്തം നമ്മുടെ റോഡ് യൂസ് ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഹമ്മറിൻ്റെ ടയറാ. ഇങ്ങനെ നിൽക്കുക. എന്താ കുഴപ്പമില്ല, ഇറങ്ങിയടി. ഗൈസ്, ഒരു നല്ലൊരു ലൊക്കേഷനിൽ പോയി ഇൻട്രോ എടുക്കാനാണ് കേട്ടോ വിചാരിച്ചത്. രാവിലെ ഞാനും ഗായത്രിയോടെ ഇന്ന് എറണാകുളത്തേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അതാണ് വീട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഇതാ tyre പഞ്ചർ എന്നുള്ളത് കണ്ടത് കേട്ടോ. ഇപ്പം സീനായി പോയി. ഇനിയിപ്പോൾ എന്തായാലും സമയമില്ല, നമുക്ക് ഈ ഒരു കണ്ടീഷൻ തന്നെ വണ്ടി ഇച്ചിരി ഓട്ടിക്കാൻ പാ പോവാം. അയ്യോ, പെട്ട് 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 കയറിക്കോ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി അടുത്തുള്ള പഞ്ചറട സമയം ഏഴ് മുപ്പത്തഞ്ച്. ഈ സമയത്ത് പഞ്ചറട അവിടെ തുറക്കാൻ എന്തായാലും ഒമ്പത് മണിയൊക്കെ ആകും പഞ്ചറട തുറക്കാൻ. അപ്പം നമ്മുടെ പഞ്ചറട അടുത്തുള്ളൊരു പഞ്ചറടയിലാണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇറങ്ങിക്ക്.
ഞാനിപ്പോ ഒരു പത്ത് മിനിറ്റ്.
ആണോ? നമ്മുടെ ഒരു എറണാകുളം പോകാൻ വേണ്ടി ഒരു ട്രിപ്പിനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴാണ് പറഞ്ഞത് പഞ്ചറാണെന്ന്.
ആ, ഞാൻ ഒരു പത്ത് മിനിറ്റിനകത്ത് അങ്ങ് വരാം.
ഓ ഓ ഓക്കെ.
ആ.
നമ്മുടെ വണ്ടി ദൂരിക്കുന്ന ഗായ്സ്, ഞാനും ഗായത്രി അപ്പം ടയറുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടാ. ആക്ച്വലി ഇന്ന് എറണാകുളത്ത് പോകുന്നതിൻ്റെ ഒരു വേറൊരു കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബാക്ക് tyre ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം കിടക്കുന്ന വണ്ടിയിൽ അപ്പോളോ ട്രാംബ്ലർ ആണ്, അതായത് ഡ്യൂൾ പർപ്പസ് ടയറാണ്. അപ്പം ഞാൻ അടുത്ത മാസം ചിലപ്പം track ഇറക്കാനൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് ഇറക്കി ഒന്ന് പഠിക്കാൻ പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു ചാൻസ് ഉണ്ട്. നമ്മളെ ക്ലച്ച് ലെസ്സൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് tyre ചേഞ്ച് ചെയ്തതിൻ്റെ ഒരു കാരണം. ബേക്കിലത്തെ tyre ഓൾമോസ്റ്റ് ഇപ്പം എൺപത് ശതമാനം തീർന്നായിരുന്നു. എന്തായാലും ഈ ഒരു സമയത്ത് ടയറും കൂടെ അങ്ങ് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ച് ഒന്നുകിൽ എടുക്കാൻ പോകുന്ന ടി വി എസിൻ്റെ ഒരു ടയറായിരിക്കും, അല്ലെങ്കിൽ മുമ്പ് കിടന്ന ആൽഫ വെച്ചുകൊണ്ടായിരിക്കും കേട്ടാ. tyre മാറാൻ പോണ ദിവസം തന്നെ ഈ ഒരു ടയറും പഞ്ചറായെന്നാണ് ആലോചിക്കുന്നത്. ഗൈസ്, നമ്മളെ ചെറുക്കന്താ പറഞ്ഞെത്തിയിട്ടുണ്ട് കേട്ടാ. കണ്ട് ഗൈസ്, കണ്ട്. ദാ ഇവനാണ് ആള്. സാധനം ഇരിപ്പുണ്ട് കേട്ടാ. അയ്യോ, ഇത്ര നീളമുള്ളതാ.
അത്യാവശ്യം വലുത് തന്നെ.
ഇതെന്ത് തുരുമ്പാന്ന് നോക്കിയേ. ഇത് ഒടിഞ്ഞു പോവാതെ എങ്ങനെ ഈ ടയറിൻ്റെ ഉള്ളിൽ കയറിയതാണ് കേട്ടാ. എന്ത് തോന്നണ കണ്ടിട്ട്?
കമ്പിയാണെന്ന് തോന്നുന്നു.
അതിൻ്റെ അടിയിൽ വേറൊരു പഞ്ചറും കൂടെ ഉണ്ടായിരുന്നു. രണ്ട് പഞ്ചറായപ്പം tyre. നമ്മൾ ആ tyre നോക്കാനായിട്ട് നമ്മുടെ ടോർക്ക് ബ്ലോക്കിലാണ് എറണാകുളം Torque block ഇതാ അപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നേരെ അപ്പോൾ ഇങ്ങോട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ വരുമ്പോൾ വിളിച്ച് ചോദിച്ചായിരുന്നു എനിക്ക് track use ചെയ്യാൻ പറ്റിയിട്ടൊരു ടയറാണ്. അപ്പോൾ എൻ്റെ ടയറിന് ഇപ്പോൾ വലിയ പ്രശ്നമില്ലെങ്കിലും ഇപ്പോൾ പഞ്ചറൊക്കെ ആയി. പക്ഷേ track use ചെയ്യാൻ പറ്റിയ ട്രാംബ്ലർ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മച്ചാനുണ്ട്, മച്ചാനെ പരിചയപ്പെടുത്തി തരാം. ഇതാണോ ടി വി എസിൻ്റെ?
ഇത് ടി വി എസ് ആണ്. ഇത് ടി വി എസ്.
ആ, സോഫ്റ്റ് സോഫ്റ്റ് ആണല്ലേ?
ആ, ഇത് സോഫ്റ്റ് സെയിം ആണ്. അപ്പോളോന്റെ വരുന്നുണ്ട്, രണ്ട് കോമ്പൗണ്ട് രണ്ട് സെയിം ആണ്.
ഇത് ആൽഫ എച്ച്, ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഇത് അപ്പോളോ ആൽഫ ആണ്.
Okay okay okay.
ഇതിനെക്കാട്ടി കുറച്ചുകൂടി സോഫ്റ്റർ അതാ.
ടി എസിൻ്റെ ആ
സെന്റർ സോഫ്റ്ററും സൈഡ് അല്ല, സെന്റർ മിഡ് മിഡ് സോഫ്റ്റും സൈഡ് ഫുൾ സോഫ്റ്റും ആണ് ഇതിന്റെ.
ഓക്കെ ഓക്കെ. അപ്പം നല്ല കോർണർ.
ഇതിനെക്കാട്ടി അപ്പോളോനെക്കാട്ടി കുറച്ചും കൂടി ബെറ്റർ ലൈഫ് ആയിരിക്കും. സെന്റർ മിഡ് ഹാർഡാണ് ഇതിന്റെ, സൈഡ് ഭയങ്കര സോഫ്റ്റാണ്.
ഓക്കെ, അപ്പം നല്ല സ്റ്റെബിലിറ്റി കിട്ടും.
കോർണറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അതെ അതെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം പുതിയത് വിട്ടിട്ട് സി എയ്റ്റ്, ഇതും ഡബ്ല്യു റേറ്റഡ് ആണ്.
ഓക്കെ. സി എയ്റ്റിൻ്റെ
സെയിം അതേ അതിനെ കോമ്പറ്റേറ്റ് ആയിട്ടുള്ള ടയറാണ്. ഫസ്റ്റ് ഇവർ ഡബ്ല്യു റേറ്റഡ് അല്ലേ, ഇവരത് നോർമൽ റേഡിയലാണ്.
ആ ഇത് soft.
ഇത് W rated steel റേഡിയലാണ് അത്.
Okay okay.
ഇത് ഇതും സെയിം അതേ സെഗ്മെന്റിൽ വിട്ട് മിച്ചലിന്റെ റോഡ് ഫേ അറിയാം, ആ സെഗ്മെന്റിന് വേണ്ടിയിട്ട് വിട്ടിട്ടുള്ളതാണ്.
ആ അറിയാം അറിയാം. ഓ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത് അപ്പം?
ഇത് കുറച്ചും കൂടി എക്സ്പെൻസീവ് ആണ്.
ആണ്.
അതിന് കമ്പയർ ചെയ്തിട്ട് കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും.
ഇതിപ്പോൾ സൈസ് വൺ ഫിഫ്റ്റി ആണോ?
വൺ ഫിഫ്റ്റി സ്റ്റോക്ക് സൈസ് ഡ്യൂക്കിന്റെ.
ഇതിൻ്റെ ഫ്രണ്ടും അവൈലബിൾ ആണല്ലേ?
ആ ഫ്രണ്ട് ഇതാ ഫ്രണ്ട്.
ബ്രോ പറയുന്നത് അപ്പം ടി വി എസ് എടുക്കാനാണ് പറയണല്ലേ?
ഞാൻ ആക്ച്വലി ടി വി എസിനെ റെഫർ ചെയ്യും, കാരണം അപ്പോളോ ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നല്ല, നോർമലി ട്രാക്കിന് അധികം യൂസ് ചെയ്യുന്നത് എല്ലാവരും ടി വി എസ്.
ടി വി എസിൻ്റെ തന്നെ. പേര് Shibin.
ഷിബിൻ
Okay, thank you.
അത് വീഡിയോ ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ഓക്കെ. അപ്പം ഷിബിനാണ് നമുക്ക് ഈ ഒരു ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നിട്ടോ. ഞാൻ വിളിച്ച് ചോദിച്ചായിരുന്നു, എനിക്ക് track ൽ യൂസ് ചെയ്യാനാണ്, അപ്പോൾ ഏത് ടയറാണ് സജസ്റ്റ് ചെയ്യണമെന്ന് ചോദിച്ച്. അപ്പം എൻ്റെ അടുത്ത് വിളിച്ചപ്പോഴേ പറഞ്ഞായിരുന്നു ടി വി എസിൻ്റെ ഒരു tyre ഇപ്പോൾ വന്നിട്ടുണ്ട്, അധികം മാർക്കറ്റിൽ വന്നിട്ടില്ലെന്നാണ് പറഞ്ഞത്. അതായത് ഈ ഒരു tyre മാർക്കറ്റിൽ
ആക്ച്വലി ഇത് അപ്പോളോ വരുന്നതിന് മുമ്പ് തന്നെ ഈ tyre വന്നിട്ടുണ്ട്.
ആ
പക്ഷെ ടി വി എസിൻ്റെ അവർ മാർക്കറ്റിംഗ് ചെയ്ത് ഭയങ്കര കുറവ്.
ഓക്കെ ചെയ്യുന്നുണ്ട്.
അപ്പോളോൻ്റെ അവർ നല്ല മാർക്കറ്റിംഗ് ചെയ്ത് ഇവർ മാർക്കറ്റിംഗ് കുറച്ച് കുറവ് ചെയ്ത്.
ഇപ്പം ഓക്കെ ഓക്കെ. പക്ഷെ അതിനേക്കാളും ബെറ്റർ ഇത് ടി വി എസിനല്ലേ?
ടി വി എസിൻ്റെ ട്രാക്കിലേക്ക് ഏറ്റവും നല്ല ബെറ്റർ ടി വി എസിൻ്റെ ആണ്.
ടി വി എസിൻ്റെയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ടി വി എസിൻ്റെ ഈ ഒരു tyre തന്നെ അപ്പം നമുക്ക് ചൂസ് ചെയ്യാൻ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അപ്പോൾ ടി വി എസിലോട്ട് പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ പെർഫോമൻസ് എന്നുള്ളത് വരും വരും വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം നമുക്ക് ഈ ടി വി എസിൻ്റെ tyre നോക്കാം. പിന്നെ ഇതൊക്കെ മൊത്തം റേസിൻ്റെ ടയറാണല്ലേ? റേസിൻ്റെ ബട്ടൺ.
അതെ, റേസിൻ്റെ എം എക്സ് ആണ്.
ഇത് എക്സ്പൾസിന് വരുന്നുണ്ട്, Himalayan എല്ലാം വരുന്നുണ്ട്.
എക്സ്പൾസ്, ഹിമാലയന്, A D V three ninety എല്ലാം.
ഓ, ഇതൊക്കെ കാണിക്കുക. ഇത് വൺ ഇത് വൺ ഫിഫ്റ്റി ആണോ ബ്രോ? ആ വൺ ഫിഫ്റ്റി കേട്ടാ.
അതെ, വൺ ഫിഫ്റ്റി.
ഇത് നമ്മളെ ഈ G S three ടെന്നൊക്കെ വരുന്ന ബട്ടൺ tyre.
അത് G S three ten ഉണ്ട്.
Torque block നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഷോപ്പാണ്, ടയറിൻ്റെ ഒക്കെ ഷോപ്പാണ്. അത് മുകളിലൊക്കെ കണ്ടില്ലേ റേസിൻ്റെ tyre. ഇത് മൊത്തം നമ്മുടെ റോഡ് യൂസ് ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ താഴോട്ടൊക്കെ വരാനത് ഡ്യൂൾ പർപ്പസ് ടയേഴ്സ്. ഞാൻ ടോർക്ക് ബ്ലോക്കിൻ്റെ ഇവിടുത്തെ ഷോപ്പിലില്ല. നിങ്ങളെല്ലാവരും വിസിറ്റ് ചെയ്യണമെങ്കിൽ ബാംഗ്ലൂരത്തെ ഷോപ്പിൽ വേണം പോകാനല്ല. ടൂ വീലേഴ്സിനായിട്ടുള്ള എല്ലാവിധ ടയർ, അതായത് സൂപ്പർ ബൈക്സിന് വരെ വരുന്ന ടയേഴ്സും കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരത്തെ ഷോപ്പിലാണ് ഇരിക്കുന്നത്. അതായത് റോഡ് ഫൈവ് കാര്യങ്ങളൊക്കെ ബാംഗ്ലൂരാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം എനിക്ക് വേണ്ടത് അത്യാവശ്യം ബഡ്ജറ്റ് റേഞ്ച് ആയിട്ടുള്ള ടയറാണ് ഞാൻ നോക്കിയത്. അതായത് ടി വി എസ് അല്ലെങ്കിൽ അപ്പോളോ ആൽഫ എച്ച് വൺ, ഇത് രണ്ടാണ് നോക്കിയത് കേട്ടോ. നമ്മുടെ ശിവിൻ പറഞ്ഞ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്ന tyre ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ടി വി എസിൻ്റെ ടയറാണ്. ടയറിൻ്റെ പേര് പ്രോടോക്ക് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് ഈ tyre വരുന്നത് കേട്ടോ. ഫോർ വീലറിൻ്റെ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഇതിൻ്റെ ഹമ്മറിൻ്റെ ടയറാണ്. നല്ല വിഷയം ടയറാണ് കേട്ടോ. അവിടെ നിന്ന് നല്ല വിഷയം ഗ്രിപ്പോട് കൂടി വരുന്ന ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ ഉള്ളത്. അപ്പം ഇത്തരം ടയറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾ ഇത്രയും ഓപ്ഷൻസ് ആയുള്ള ടയർസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ടോർക്ക് ബ്ലോക്കിനെ കോൺടാക്ട് ചെയ്യുക. അഥവാ ഈ ഒരു ഷോപ്പിലില്ലെങ്കിൽ ടോർക്ക് ബ്ലോക്കിൻ്റെ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. എവിടെന്നെങ്കിലൊക്കെ tyre കളക്ട് ചെയ്ത് നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. ഓക്കെ, അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്ന എറണാകുളത്താണ്. ടോർക്ക് ബ്ലോക്കിൻ്റെ പുതിയൊരു ബ്രാഞ്ചാണ് കേട്ടോ എറണാകുളത്തുള്ളത്. ഇതിപ്പം ഇവിടെ ഫിറ്റിങ്സ് ഇല്ല. അപ്പം ഞാൻ ഇപ്പം tyre എനിക്കിപ്പോൾ അടുത്ത മാസം ഞാൻ track ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പം എൻ്റെ tyre ഇപ്പോൾ റോഡ് യൂസിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടയറാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ tyre ഇവിടുന്ന് പാക്ക് ചെയ്ത് കൊറിയർ അയക്കാമെന്ന്. അപ്പം വീട്ടിൽ ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ടില്ല, അടുത്ത മാസം ഈ ഒരു tyre ഞാൻ അപ്ഗ്രേഡ് ചെയ്യുന്നതായിരിക്കും കേട്ടാ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ടി വി എസിൻ്റെ പ്രോട്ടോപ്പ് ആ ബ്രാൻഡ് tyre ഇട്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ടോർക്ക് ബ്ലോക്കിൽ നിന്ന് അപ്പോൾ ദാ വണ്ടി എടുത്തോണ്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്രോളൊക്കെ ഉണ്ട്. ഈശ്വരാ, പരീക്ഷിക്കുകയാണല്ലോ. ചെറിയൊരു പണി കിട്ടി. ചെറിയ പണിയാ വലിയ പണിയാന്ന് അറിയാൻ വയ്യ കേട്ടോ. ഒരു പ്രശ്നമില്ലാത്ത വണ്ടിയായിരുന്നു. പെട്ടെന്ന് ഇതാ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. എന്ത് കംപ്ലൈൻറ്റെന്ന് അറിയാൻ വയ്യ. പക്ഷെ ഇങ്ങനെ അങ്ങ് നിൽക്കുക. എന്താണ് പ്രശ്നം അറിയാൻ വയ്യ പോയാലും. അപ്പം ബാറ്ററിയുടെ പ്രശ്നം എന്ന് വിചാരിച്ച് മെക്കാനിക്കലിനൊക്കെ വിളിച്ച് ബാറ്ററി ജസ്റ്റ് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പ്രശ്നം ഒന്നും അറിയാൻ വയ്യ. സ്റ്റാർട്ട് ചെയ്തോ അവിടെ?
ഓടിച്ച്
ആ സ്റ്റാർട്ട്. എന്താ അപ്പൊ സ്റ്റാർട്ട് ആയതാണോ? അതെന്തെങ്കിലും ചെയ്തായിരുന്നോ?
ഏ ഇല്ല, ഒന്നും ചെയ്തില്ല.
എന്തെങ്കിലും ചെയ്തപ്പോ ആയതാണോ? ഒന്നും ചെയ്തില്ലേ?
ഒന്ന് ഓഫ് ചെയ്തടിക്കും.
വണ്ടിക്ക് എന്താ പ്രശ്നം എന്ന് അറിയാൻ മേല ഇവനല്ലേ. അവൻ വന്ന് മൾട്ടിമീറ്റർ കുത്തിയപ്പോ തന്നെ വണ്ടി സ്റ്റാർട്ടായി. പക്ഷെ ബാറ്ററിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞ. വലിയ പ്രശ്നമില്ല, ചെറിയൊരു പ്രശ്നം. ബാറ്ററി മാറ്റണം നിർബന്ധമായിട്ട് പറയുന്നില്ല. കുറെ നേരം ഓടിയുണ്ടോ കുറെ നേരം ഓടിയുണ്ടോ ആവുമെന്നാണ് കേട്ടോ പറയണ. അപ്പൊ എന്തായാലും ഇതുവരെയ്ക്കും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഇനി നേരെ സച്ചിന്റെ വീട്ടിലോട്ട് പോവാം. ചിക്കനാണെന്ന് പറഞ്ഞിട്ടിരുന്നത്.
സ്റ്റാർട്ടാക്കി അളിയാ. അതൊന്നും നോക്കൊന്നും വേണ്ട. ഈ മീറ്ററിൽ ഇപ്പൊ പന്ത്രണ്ടല്ലേ കാണിക്കണേ, അത് ഓണാക്കുമ്പോഴേക്കും
ആ പതിമൂന്ന് കാണിക്കും, പത്ത് കാണിക്കും, ഒന്നും കാണിക്കുന്നില്ലേ?
ഒന്നും കാണിക്കണല്ലോ അളിയാ. ഒരു പ്രശ്നമില്ല അളിയാ.
അതാണ് ഇതെന്ത് വിഷമം എന്തോ.
പറ്റിച്ച ബോക്സൊക്കെ ആയിട്ട് നിങ്ങൾ പറഞ്ഞ പ്രകാരം ഞങ്ങള് ചിക്കനൊക്കെ മേടിച്ച്
ചിക്കൻ മറക്കുന്നല്ല, ചിക്കൻ ആളിയാ. രാത്രി ഇവിടെ വന്ന് ഇറങ്ങിയപ്പോഴേ ചിക്കൻ മണക്കണമെന്ന് ഇന്ന് കുശാലാക്കാതെ
വിശാലാണല്ലോ തോന്നുള്ളത്.
എന്തായാലും വന്ന ദിവസം കൊള്ളാം അല്ലേ ഗായത്രി? ചിക്കൻ ഇന്നിവിടെ സ്പെഷ്യലായിട്ട് ചിക്കനാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ചിക്കനും കൊട്ടൊരു പിടി പിടിക്കാം അല്ലേ അളിയാ? ഓക്കേ, പപ്പടം തോരനാ?
തോരനല്ല, അച്ചാറില്ല, സാമ്പാർ.
ഏ പപ്പടം ഇങ്ങനെ തോരനാക്കിയാ അറിയാ?
ഈ
വെറൈറ്റി സംഭവങ്ങളായിരുന്നു കേട്ടോ. ഓക്കെ, കഴിക്കട്ടെ. നമ്മൾ ഊബർ ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ.
അല്ല, അവരെ കേട്ടാ
ഓക്കെ, അപ്പൊ നമ്മൾ നേരെ മറൈൻ ഡ്രൈവിലോട്ട് പോവുകയാണ് കേട്ടോ.
സുഖിച്ചിരിക്കണല്ലേ.
അപ്പൊ നേരെ നമ്മൾ മെട്രോ പിടിച്ച് അവിടെ നിന്ന് മറൈൻ ഡ്രൈവിലോട്ട് പോകാനായിട്ട് പോകാൻ കേട്ടാ.
നേരെ കമ്പിലേക്ക്, കമ്പിലേക്ക് റൈറ്റിലുണ്ട്.
നല്ല മഴക്കാറുണ്ട്, മഴ കിട്ടുമോ എന്തോ. ഓക്കെ, വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് വന്നേ കേട്ടോ. സച്ചിൻ കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോ പറയാണ് ഇവിടെ തുടങ്ങിയിട്ടില്ലെന്ന് കേട്ടാ. അപ്പൊ നോക്കാം, കയറാൻ പറ്റുമോ നോക്കാം.
ആ വഴിയാണോ?
ഗൈസ്, അപ്പം വാട്ടർ മെട്രോ ക്യാൻസൽ ആയിപ്പോയി കേട്ടാ.
അല്ല, ഒരു കാര്യം ചെയ്യാം നമുക്ക്.
അതായത് നമ്മളിവിടെ നേരെ മറൈൻ ഡ്രൈവ് അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഇവിടെ നിന്ന് മറൈൻ ഡ്രൈവിലോട്ടില്ല, കാക്കനാട് വരെ വാട്ടർ മെട്രോ ഉള്ളത്. അതുകൊണ്ട് വാട്ടർ മെട്രോ പോകുന്നത് ക്യാൻസൽ ചെയ്ത് നമ്മളിനിയിപ്പോൾ അടുത്തത് പുറത്തിറങ്ങി. നല്ല മഴക്കോളുണ്ട്, അതുകൊണ്ട് ബൈക്ക് എടുക്കുന്നില്ല. നമ്മൾ ബസ്സിന് കയറി എവിടെയെങ്കിലും അടുത്തുള്ള ചുമ്മാ കറങ്ങാൻ പോകാൻ നിൽക്കുകയാണ്. ഗായത്രി എവിടെ പോകാൻ ഗായത്രി?
മറൈൻ ഡ്രൈവിൽ.
എന്നിട്ട് അത്രേ ഉള്ളു പരിപാടി.
എന്നിട്ട് തിരിച്ചു വരും.
ഇങ്ങനെയാണ് അറിയാത്ത കണക്കിരിക്കുന്നത് കേട്ടോ ആൾക്കാർ. മെട്രോയിൽ കയറി നമ്മളിപ്പോ നേരെ എവിടെയാ? നമുക്ക് എവിടെയാ? എം ജി എം ജി റോഡിൽ പോയേട്ടാ. അവിടെ യൂബർ വിളിച്ചിട്ട് മറൈൻ ഡ്രൈവിലോട്ട് വരിക. ഗൈസ്, അപ്പൊ നമ്മളെ മറൈൻ ഡ്രൈവിൽ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടാ. മഴയുണ്ട്, മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വൈകുന്നേരം സമയത്ത് ഇങ്ങനെ നമ്മൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഗായത്രിക്ക് ഒരു ഫോണിന്റെ കേസ് വാങ്ങണമെന്ന് പറഞ്ഞ് അത് വാങ്ങാനായിട്ട് പോവുകയാണ്. നൈസ്. പലപ്പോഴൊക്കെ ഇങ്ങനെ വന്ന് ഫ്രീ ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യുമ്പോ പൊളിയാ. ഒരുപാട് നാളായിട്ടോ ഇങ്ങനെ ഒരു സമയത്ത് വന്നിട്ട്, അതായത് വൈകുന്നേരം ഒരു മഴയും, അതാ എന്നാ മഴ പെയ്യുന്നതുമില്ല, ചെറുതായിട്ട് ചാറുന്നേ ഉള്ളു. നല്ലൊരു നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. അതായത് നല്ല തണുപ്പുണ്ട്. ഒരുപാട് നാളായില്ലേ ഈ മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട്. അപ്പം ആ ചൂടിൽ നിന്നൊക്കെ മാറി ഈ ഒരു തണുത്ത കാലാവസ്ഥ ആയപ്പം നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ചുമ്മാ ചില്ലടിച്ച് നിൽക്കാം. കയ്യിൽ ഹെൽമെറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാം വീട്ടിൽ വെച്ചിട്ട് നമ്മൾ മെട്രോ കയറിയാണ് വന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. കൊള്ളാം കേട്ടാ. ഓക്കെ, ഇന്ന് സത്യം പറഞ്ഞാൽ വേറെ ഒരു പ്ലാനും ഇല്ലായിരുന്നു. നമ്മൾ ഈ കൊച്ചിയിലേക്ക് വെറുതെ ഇറങ്ങിയതാണ്. ആ tyre ജസ്റ്റ് നോക്കാനായിട്ട് ഇറങ്ങി. അത് പക്ഷെ നമുക്ക് വിളിച്ചു പറഞ്ഞാൽ വീട്ടിലേക്ക് അയച്ചു തരുമായിരുന്നു. വേറെ ഒരു പരിപാടിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ചില്ലടിക്കുക, അത് തന്നെ പരിപാടി. ചിലപ്പോൾ നാളെ നമ്മൾ മൂന്നാർ പോകാനും പ്ലാനുണ്ട് കേട്ടാ. അങ്ങനെ മൂന്നാർ പോകാൻ നേരത്തെ അതിന് സെപ്പറേറ്റ് വ്ലോഗ് വേറെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ നേരെ പെൻഡ അല്ല പെൻഡ മാനേജർ എന്നല്ലേ പറയണ ഏ അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. നേരെ
ഇവിടെ ഇതേപോലെ കവർ ചെയ്ത് തരുന്നുണ്ടല്ലേ?
ഗായത്രിക്ക് ഐഫോൺ തേർട്ടീൻ്റെ ഒരു കേസ് വേണമെന്ന് പറഞ്ഞ്, ഫുൾ പച്ചയായിട്ടിരിക്കുന്ന ഒരു കേസ് വാങ്ങണമെന്ന് പറഞ്ഞ് കയറാൻ കേട്ടോ.
അതെ.
ഇതിപ്പം എട്ടാമത്തെ കടയിലാണ്, എവിടെയും ആര് കേസ് കിട്ടിയിട്ടില്ല. അങ്ങനെ അത് തപ്പി നടക്കുകയാണ് കേട്ടോ. എവിടെയാണെങ്കിൽ ഫുൾ എവിടെ നോക്കിയാലും ഫുൾ കേസിൻ്റെ കളക്ഷൻസ് ആണ്.
പ്രോയാണ്.
എയർപോഡിൻ്റെ കേസ് അല്ലേ? ഓക്കെ, ട്രൈപോഡ് എല്ലാം ഉണ്ട്. Set set. ഇനി നമുക്ക് ഒമ്പതാമത്തെ കടയിലോട്ട് പോവാം. നോക്കിയാ കണ്ടില്ലേ, ഫുള്ള് ഫോൺസിൻ്റെ കേസും ഐഫോണിൻ്റെ സർവീസും അങ്ങനെ എല്ലാം കൂടെ ഉള്ള കളി മൊത്തം നിലയും അങ്ങനെയാണ് കേട്ടോ. താഴെ തൊട്ട് മുകളിൽ വരാം, നമുക്കത് തപ്പിയെടുക്കാം. അവർക്ക് പച്ച കേസ് ഇല്ലാതെ അവളിതിന് വീട്ടിൽ വരത്തില്ലെന്നാണ് പറയണത്. അത് നോക്കിയാൽ ഫുൾ ഫോൺസിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ, ഓരോ സെക്ഷൻ കൊള്ളാം. അപ്പോൾ നമ്മൾ ഫോണിൻ്റെ കേസ് കിട്ടിയില്ല കേട്ടോ. അവിടെ എല്ലാ കടയിലും കയറി നോക്കി ഫോണിൻ്റെ കേസ് എവിടെ കിട്ടിയില്ല. തിരിച്ച് ബസ്സിൽ കയറി നമ്മുടെ സച്ചിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് തട്ടുദോശ പാഴ്സൽ എടുക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. തട്ടുദോശയും ചിക്കൻ ഫ്രൈ അങ്ങനെ ഗ്രേവിയും ചട്ടണിയും എല്ലാം മുട്ട ഓംലെറ്റ് എല്ലാം എടുക്കുകയാണ്. ഇന്ന് നൈറ്റ് തട്ടുദോശയാണ് ഗൈസ് അപ്പോൾ കഴിക്കുന്നത്.
ദോശയും പൊറോട്ടയും.
തട്ടുദോശയും പൊറോട്ടയും ചിക്കൻ ഫ്രൈ അല്ലേ?
കറക്റ്റ് കോരി എടുക്കട്ടെ,
ഏ ആ സമയം തന്നെ കിട്ടിയല്ലേ ഗൈസ്?
കറക്റ്റ് കോരി എടുക്കട്ടെ.
ഇപ്പൊ ഇന്നലത്തെ പരിപാടി ഇപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. പിറ്റേന്ന് രാവിലെ വണ്ടി എടുത്തോണ്ട് എൻ്റെ വണ്ടിയുടെ ചെയിൻ സ്പോക്കറ്റ് നല്ല സൗണ്ട് വന്നിട്ട് ഇങ്ങോട്ട് എടുത്തപ്പോൾ ചെറിയ നോയ്സ് വന്ന് അങ്ങനെ അത് ഇവിടെ നിന്ന് മാറാനായിട്ട്, അതായത് എയർ കെ ഓട്ടോമോട്ടീവിലോട്ടാണ് ഞാൻ ചെന്നത്. അവിടെ നിന്ന് മാറിയതിൻ്റെ വീഡിയോസ് യൂട്യൂബിലേക്ക് എടുത്തില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഗോപ്രോയുടെ മൈക്ക് അഡാപ്റ്റർ കുറച്ച് സീനായിപ്പോയി. അതുകൊണ്ടാണ് ഇന്ന് ഫുൾ കണ്ട വീഡിയോയിൽ ചെറിയൊരു വോയിസിൻ്റെ കുറവ് കേട്ടാ.
ഇതിനേക്കാൾ കുറച്ച് വലുത്.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം നമ്മൾ മൂന്നാറും പോകുന്നുണ്ട്.
ഇത് വണ്ടിയാ.
അതിൻ്റെ വീഡിയോസ് ഒന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. നാട്ടിൽ ചെന്നിട്ട് അഡാപ്റ്റർ വീണ്ടും മാറണം. ഏകദേശം നാലായിരം അതിൻ്റെ റേറ്റ് ഉണ്ട് അഡാപ്റ്ററിന് തന്നെ. വീണ്ടും വീണ്ടും പണിയാവുന്ന സാധനമാണ് കേട്ടോ.
വണ്ടി ഫുള്ളായാ?
അപ്പോൾ എയർ കെ ഓട്ടോമൊബൈൽസിൻ്റെ ഓണറാണ് അമൽ ബ്രോയാണ്.
ആ, വണ്ടി ഫുള്ളായോ അതിൻ്റെ?
അപ്പോൾ നമ്മൾ അമൽ ബ്രോ ആയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയാണ്
ഇല്ല, കേറി നീ എന്ത് വണ്ടി എടുക്കാനില്ല.
ആ, കയറാനുണ്ടല്ലേ?
ചെയിൻ സ്പോക്കിൻ്റെ കേസൊക്കെ മാറാനായിട്ട്. ഈ ഒരു ചെയിൻ സ്പോക്ക് മാറ്റുന്ന റീലായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്,
വെക്കണുണ്ടോ? നിക്കണുണ്ടോ? അല്ലെങ്കിൽ
എന്താ ബ്രോ?
തീർച്ചയായിട്ടും ജസ്റ്റ് സപ്പോർട്ട് ചെയ്തേക്കാം.
നിക്കണുണ്ടോ? അല്ലെങ്കിൽ വെച്ചിട്ട് പോണോ?
ഓക്കെ ഗൈസ്, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
ആ, വെച്ചിട്ട് പോവാൻ വെയിറ്റ് ചെയ്താൽ കിട്ടൂലേ?
അതുവരെ Good bye.
ആ.